ഒരു കാലത്ത് മലയാളികളുടെ സ്വപ്ന നായികയായിരുന്നു നടി Sreevidya. അഭ്രപാളികളിൽ പ്രണയവും സന്തോഷവും വിരിയിച്ച ആ ജീവിതം എന്നാൽ സിനിമയെ പോലെ തന്നെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും ദുരന്തം വേട്ടയാടിയ ശ്രീവിദ്യയുടെ അന്ത്യം cancer ബാധിതയായി ചികിത്സയിൽ തുടരുമ്പോഴായിരുന്നു. മരണശേഷവും അവരുടെ സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വിവാദങ്ങളും നടിയെക്കുറിച്ചുള്ള ഓർമ്മകളെ സജീവമാക്കി. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച താരജോഡികളായ പ്രേം നസീർ, ഷീല, സത്യൻ, ശാരദ എന്നിവരെ പോലെ തന്നെ പ്രസിദ്ധമായിരുന്നു Madhu Sreevidya താരജോഡിയും. ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളിലെ അവരുടെ കെമിസ്ട്രി പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചിരുന്നു. ഇരുവരും ചേർന്ന് നിരവധി ഹിറ്റ് സിനിമകൾക്ക് ജീവൻ നൽകി. അവരുടെ സ്ക്രീൻ പ്രണയം പലപ്പോഴും യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെയോ എന്ന് ആരാധകരെ കൊണ്ട് ചിന്തിപ്പിച്ചു. എന്നാൽ സിനിമയിലും ജീവിതത്തിലും ഏറെ പ്രശസ്തമായത് നടൻ കമലഹാസനും ശ്രീവിദ്യയും തമ്മിലുള്ള പ്രണയമാണ്. മലയാള സിനിമയിൽ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമയിൽ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രണയബന്ധമായിരുന്നു അത്. ഈ പ്രണയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സംവിധായകൻ രഞ്ജിത്തിന്റെ തിരക്കഥ എന്ന ചിത്രം ഒരുക്കിയത് എന്നത് ഈ ബന്ധത്തിന്റെ ആഴവും സ്വാധീനവും എത്രത്തോളമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പ്രണയം കൊടുമ്പിരി കൊണ്ടിരുന്ന ആ നാളുകളിൽ പോലും കമലും ശ്രീവിദ്യയും തമ്മിൽ ഒന്നിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചവരിൽ ശ്രീവിദ്യയുടെ അമ്മയും ഉണ്ടായിരുന്നു. ഈ പ്രണയത്തെക്കുറിച്ച് അവർ രണ്ടുപേരും പിൽക്കാലങ്ങളിൽ അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇരുവരും അവരുടെ കരിയറുകളിൽ മികച്ച നിലയിൽ ഉയർന്നു വരുന്ന കാലയളവിലായിരുന്നു ഈ തീവ്രമായ പ്രണയം. എന്നാൽ നിർഭാഗ്യവശാൽ ഈ പ്രണയം പൂർണ്ണതയിലെത്തിയില്ല. ഈ പ്രണയബന്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കലും ശ്രീവിദ്യയെ കുറ്റപ്പെടുത്തുന്ന നിലയിൽ കമൽ സംസാരിച്ചിട്ടില്ല എന്നത് അവരുടെ ബന്ധത്തിന്മേൽ അദ്ദേഹം നൽകിയിരുന്ന ബഹുമാനം വ്യക്തമാക്കുന്നു. പിന്നീട് കമൽ വാണി ഗണപതിയെ വിവാഹം കഴിച്ചു. ശ്രീവിദ്യയുടെ ജീവിതത്തിലെ ഒരു വലിയ വിടവായി ഈ നഷ്ടപ്രണയം അവശേഷിച്ചു. കമലഹാസനുമായുള്ള പ്രണയത്തിന് പുറമെ ശ്രീവിദ്യയ്ക്ക് മറ്റൊരു പ്രണയം പിന്നീട് ഒരു വിവാഹവും ഉണ്ടായിരുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ പ്രണയത്തെക്കുറിച്ച് സംവിധായകൻ ഭരതന്റെ ഭാര്യയും നടിയുമായ കെ പി സി Lalitha മറയില്ലാതെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ശ്രീവിദ്യയുടെ വിവാഹം നടന്നത് അവർ പ്രണയിച്ച നടനുമായോ സംവിധായകനുമായോ ആയിരുന്നില്ല. അത് മലയാള സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ജോർജുമായിട്ടായിരുന്നു. കുടുംബത്തിന്റെ എതിർപ്പുകൾ പോലും അവഗണിച്ചുകൊണ്ടാണ് Sreevidya ജോർജിനെ വിവാഹം ചെയ്തത്. എന്നാൽ ഈ ബന്ധത്തിനും അധിക നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് ഈ ബന്ധം വെറും രണ്ട് വർഷങ്ങൾക്കുള്ളിൽ വിവാഹമോചനത്തിൽ കലാശിച്ചു. സിനിമയിൽ ഭാഗ്യനായികയായിരുന്നുവെങ്കിലും ശ്രീവിദ്യയുടെ പ്രണയ വിവാഹ ജീവിതങ്ങൾ അങ്ങനെയായിരുന്നില്ല. തുടർച്ചയായ പ്രണയ നൈരാശ്യങ്ങളും ദാമ്പത്യ പരാജയങ്ങളും അവരെ മാനസികമായി തളർത്തിയിട്ടുമുണ്ടാകാം. വിവാഹത്തിന്റെ വക്കോളം എത്തിയ ശേഷം പൊലിഞ്ഞ ഒരു പ്രണയത്തെക്കുറിച്ച് Sreevidya ഒരു ചാനൽ പരിപാടിയിൽ തുറന്നു പറഞ്ഞിരുന്നു. ഒരു ഓർത്തഡോക്സ് ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്ന Sreevidya എങ്ങനെയാണ് ഇങ്ങനൊരു പ്രണയത്തിൽപ്പെട്ടത് എന്ന ചോദ്യത്തിനാണ് അവർ മറുപടി നൽകിയത്. ഒരു ഘട്ടത്തിൽ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ചിലതിലേക്ക് അവരെ സ്വയം തള്ളിവിടും. പ്രണയമാകട്ടെ കല്യാണമാകട്ടെ, Sreevidya പറയുന്നു. ആ പ്രണയബന്ധം തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകും. എന്നാൽ ആ ബന്ധം തകർന്നപ്പോൾ തനിക്കുണ്ടായ ദേഷ്യത്തെക്കുറിച്ചും അവർ സംസാരിച്ചു. താൻ പ്രണയിച്ചയാൾ മറ്റൊരു കുട്ടിയെ വിവാഹം ചെയ്തത് അവരെ വല്ലാതെ വേദനിപ്പിച്ചു.
ഇയാൾക്ക് കല്യാണം കഴിക്കാമെങ്കിൽ എനിക്ക് കല്യാണം കഴിച്ചുകൂടെ എന്നായിരുന്നു അവരുടെ ചോദ്യം. ഈ ചോദ്യം അവരുടെ മാനസികാവസ്ഥയെയും ആ സമയത്തെ ചിന്തകളെയും വ്യക്തമാക്കുന്നുണ്ട്. തുടർന്ന് ആ പ്രണയത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ Sreevidya പങ്കുവച്ചിരുന്നു. ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചു. വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് സംസാരിച്ചു. ഒരു വർഷത്തിനകം കല്യാണം നടത്താമെന്നായിരുന്നു ധാരണ. ഞങ്ങൾ രണ്ടുപേർക്കും അന്ന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ആ ഒരു വർഷത്തിനിടയിൽ ഞങ്ങൾ പല പല വിഷയങ്ങൾ അറിയുന്നു. അത്രയും മനസ്സിലായിട്ടും അതേ നടക്കുകയുള്ളൂ, ഇത് നടക്കില്ല എന്ന് അയാൾ മുഖത്ത് നോക്കി പറഞ്ഞു. പ്രണയിച്ചയാൾ ആ ബന്ധം ഉപേക്ഷിച്ചപ്പോൾ Sreevidya അനുഭവിച്ച മാനസിക സംഘർഷം ചെറുതായിരുന്നില്ല. സ്നേഹിച്ചു പോയതുകൊണ്ട് എനിക്കയാളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഒരു ഭാര്യയാവാൻ എനിക്ക് അർഹതയില്ലേ എന്ന ചിന്തയായിരുന്നു ആ പ്രായത്തിൽ. ഇങ്ങനെയായിരുന്നു Sreevidya തുറന്നു പറഞ്ഞത്. ഈ വാക്കുകൾ അവരുടെ ഹൃദയഭേദകമായ അനുഭവങ്ങളെയും ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് തോന്നിയ നിസ്സഹായതയും എടുത്തു കാണിക്കുന്നുണ്ട്. Sreevidya യുടെ ജീവിതം പലപ്പോഴും ഒരു പാഠപുസ്തകമാണ്. വെള്ളിത്തിരയിൽ തിളങ്ങുമ്പോഴും വ്യക്തി ജീവിതത്തിൽ അവർക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ നിരവധിയായിരുന്നു. പ്രണയത്തിലെ പരാജയങ്ങൾ, ദാമ്പത്യത്തിലെ തകർച്ചകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഒടുവിൽ cancer എന്ന മഹാരോഗവും. ഇതെല്ലാം Sreevidya യുടെ ജീവിതത്തെ ദുരന്തപൂർണമാക്കി. സിനിമയിലെ തിരക്കഥകളെ പോലും അതിശയിപ്പിക്കുന്നതായിരുന്നു അവരുടെ ജീവിതത്തിലെ ഓരോ ഘട്ടവും. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും വ്യക്തിപരമായ സന്തോഷങ്ങൾ പലപ്പോഴും അവർക്ക് അന്യമായിരുന്നു. ഇത്രയധികം പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടും Sreevidya ഒരു പരിധിവരെ തന്റെ കലാജീവിതത്തിൽ സജീവമായിരുന്നു. ഇതവരുടെ ആന്തരിക ശക്തിയെയും പ്രതിബദ്ധതയെയും സൂചിപ്പിക്കുന്നുണ്ട്. മരണശേഷമുണ്ടായ സ്വത്ത് തർക്കങ്ങൾ അവരുടെ ജീവിതകാലത്ത് നേരിട്ട സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും കുടുംബങ്ങളിലെ സങ്കീർണതകളുടെയും പ്രതിഫലനമായി കണക്കാക്കാം. Sreevidya യുടെ ജീവിതകഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പുറമേയുള്ള തിളക്കം മാത്രം നോക്കി ഒരാളുടെ ജീവിതം വിലയിരുത്താൻ സാധിക്കില്ല എന്ന്. താരപദവിയിലുള്ളവർക്കും സാധാരണക്കാരെ പോലെ തന്നെ പ്രണയവും സങ്കടങ്ങളും നിരാശകളും പരാജയങ്ങളും ഉണ്ടാകാം. അവരുടെ ദുരന്തപൂർണമായ ജീവിതം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നൊമ്പരമായി ഇന്നും നിലനിൽക്കുകയാണ്. Sreevidya എന്ന പ്രതിഭയും വ്യക്തിയും മലയാളികളുടെ ഓർമ്മകളിൽ ഒരു നഷ്ട സ്വപ്നമായി എപ്പോഴും ഉണ്ടാകാം.